രാമപുരത്തെ റിട്ടയേർഡ് എസ് ഐയുടെ വീട്ടിൽ മോഷണം. തിരുട്ട് ഗ്രാമത്തിലെ കുറുവാ സംഘം പിടിയിൽ. pala D Y S P K സദന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പിടികൂടിയത്.
ramapuram police സ്റ്റേഷൻ പരിധിയിൽ വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടറുടെ ഭാര്യയുടെ വളകൾ കട്ടർ ഉപയോഗിച്ച് മുറിച്ച് കവർന്ന കേസിൽ മോഷണ സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. തമിഴ്നാട് സ്വദേശിയായ സന്തോഷ് സെൽവം, വേലൻ എന്നിവരെയാണ് pala D Y S P K സദന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടിന് വെളുപ്പിന് മൂന്ന് മണിയോടുകൂടിയാണ് ഇവർ സംഘം ചേർന്ന് വീട്ടിലെ വർക്ക് ഏരിയയുടെ ഗ്രില്ലിന്റെ താഴ് തകർത്തതിന് ശേഷം ഉള്ളിൽ കടന്ന് അടുക്കളവാതിൽ തുറന്ന് അകത്ത് കയറി കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന സ്ത്രീയുടെ കയ്യിൽ ധരിച്ചിരുന്ന പതിനാല് ഗ്രാം തൂക്കം വരുന്ന വളകൾ വയർ കട്ടർ ഉപയോഗിച്ച് മുറിച്ചെടുത്ത് കടന്നു കളഞ്ഞത്. പരാതിയെ തുടർന്ന് ജില്ലാ police മേധാവി കെ കാർത്തികിന്റെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ ടീം രൂപീകരിച്ച് അന്വേഷണം നടത്തി. സമാന കുറ്റകൃത്യങ്ങൾ നടത്തുന്നവരെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ kottayam കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് വർഷങ്ങളായി കുറുവാ സംഘത്തിൽപ്പെട്ട സന്തോഷ് സെൽവൻ എന്ന ഒരാൾ കുടുംബത്തിനോടൊപ്പം താമസിക്കുന്നതായി വിവരം ലഭിക്കുകയും തുടർന്ന് അന്വേഷണ സംഘം കേരളത്തിന് അകത്തും പുറത്തുമുള്ള സ്ക്വാഡുകാരുമായി ബന്ധപ്പെട്ട് സന്തോഷിന്റെ വിവരങ്ങൾ തിരക്കുന്നതിൽ തമിഴ്നാട്ടിൽ സമാന രീതിയിലുള്ള നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. തുടർന്ന് സന്തോഷ് സെൽവനെ നിരീക്ഷിച്ചു വരവെ സന്തോഷ് സെൽവന്റെ അച്ഛനും കൂട്ടരും സംഭവം നടന്ന ramapuram ഭാഗത്ത് കല്ലുപണി നടത്തുന്നതായി വിവരം ലഭിക്കുകയും അച്ഛൻ താമസിക്കുന്ന സ്ഥലത്ത് മോഷണം നടന്ന ദിവസവും അതിനു മുമ്പുള്ള പല ദിവസങ്ങളിലും സന്തോഷ് വന്നതായി അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. തുടർന്ന് സ്ക്വാഡ് അംഗങ്ങളായ S I Manoj P V, Joby Joseph, Jose Stephen, Ranjith C, Joshi Mathew, Shyam S Nair എന്നിവർ തമിഴ്നാട് കാമാച്ചിപുരത്തുള്ള സന്തോഷിന്റെ വീടിന് സമീപം ദിവസങ്ങളോളം വേഷം മാറിയിരുന്ന് നിരീക്ഷിച്ചു. സന്തോഷിനെയും വേലനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ സമയം എതിർപ്പുമായി വന്ന ഗ്രാമവാസികളുമായി നേരിയ സംഘർഷവുമുണ്ടായി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ramapuram ചോരക്കുഴിയിലെ അടക്കം kottayam, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ നടത്തിയ വിവിധ മോഷണങ്ങളെപ്പറ്റിയുള്ള ചുരുളുമഴിഞ്ഞു. തമിഴ്നാട്ടിൽ അറുപതോളം കേസുകളിൽ പ്രതിയായ സന്തോഷ് സെൽവൻ ആദ്യമായിട്ടാണ് കേരളത്തിൽ പിടിക്കപ്പെടുന്നത്. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി kottayam ജില്ലയിൽ നിന്നും Pala D Y S P Sadan, Ramapuram I P S H O Unnikrishnan, Pala I P S H O Jobin Antony എന്നിവരുടെ നേതൃത്വത്തിലുള്ള police സന്നാഹം പ്രതികളുടെയും ബന്ധുക്കളുടെയും വീടുകളിൽ റെയ്ഡ് നടത്തി മോഷണത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങളും കേസിന് ആസ്പദമായിട്ടുള്ള രേഖകളും പിടിച്ചെടുക്കുകയും മോഷണ മുതലുകൾ വിറ്റ ജ്വല്ലറിയിൽ നിന്ന് വീണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. I four U news, Pala.